പാവപ്പെട്ട ജനങ്ങളിവിടെ
ജീവിക്കാനായി പാടുപെടുമ്പോൾ,
ജീവിക്കാനായി പാടുപെടുമ്പോൾ,
ജീവിക്കാനായി പാടുപെടുമ്പോൾ,
ജീവിക്കാനായി പാടുപെടുമ്പോൾ,
തൊട്ടതിനൊക്കെ തീവിലയല്ലേ?
തൊട്ടതിനൊക്കെ തീവിലയല്ലേ?
തൊട്ടതിനൊക്കെ തീവിലയല്ലേ?
തൊട്ടതിനൊക്കെ.
പിണറായിയുടെ നാറിയ ഭരണം, പിണറായിയുടെ.
കേരളത്തിലെ ഒരു തുടർ ഭരണം കിട്ടിയതോടുകൂടി മാഫിയകളും കൊള്ളക്കാരും ഈ ഗവൺമെന്റിന്റെ ഭരണ തലത്തിലെല്ലാം പിടിമുറക്കിക്കൊണ്ട് അഴിമതിയും കെടുകാര്യസ്ഥതയും നടത്തി സ്വന്തം കീശ വീർപ്പിക്കുന്ന ഒരു ഭരണകൂടത്തെയാണ് നമ്മൾ കാണുന്നത്. ചരിത്രത്തിൽ ആദ്യമായി ഇതേപോലെ അഴിമതിയും സ്വജനപക്ഷപാതവും സ്വന്തം കീശ വീർപ്പിക്കുകയുമൊക്കെ ചെയ്യുന്ന ഒരു ഗവൺമെന്റിനെ കേരളത്തിലെ ജനങ്ങൾ ആദ്യമായാണ് കാണുന്നത്. ക്രമസമാധാന നില പാലിക്കേണ്ട പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരെ വെച്ച് ഗവൺമെന്റിൽ നിന്ന് ഗവൺമെന്റിന്റെ പൊതുമുതൽ, ജനങ്ങളുടെ പൊതുമുതലായ സാധന സാമഗ്രികളെല്ലാം കടത്തിക്കൊണ്ട് സ്വന്തം അധികാര വാഴ്ച നടത്തിക്കൊണ്ട് ഒരു ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. ആ ഗവൺമെന്റിന്റെ അഴിമതിക്കാരെ മുച്ചൂടും അവരെ അനുകൂലിച്ചു കൊണ്ടുള്ളൊരു നിലപാടാണ് ഇന്ന് പോലും സിപിഎമ്മിന്റെ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പോലും അവരെ ന്യായീകരിച്ചാണ് പത്രസമ്മേളനം നടത്തിയിട്ടുള്ളത്. ഇതിനെതിരെ കേരള ജനത ഉണരേണ്ടതുണ്ട്. എന്റെയും നിങ്ങളുടെയും ഈ കാണുന്ന മഹാജനങ്ങളുടെയും ഒക്കെ പൊതുമുതലെടുത്തുകൊണ്ടാണ് ഇവരുടെ സ്വന്തം കീശ വീർപ്പിച്ചുകൊണ്ട് ഇനിയൊരു അധികാരത്തിൽ തിരിച്ചെത്തിയില്ല എങ്കിൽ ഇവർക്ക് സുഖവാസമായ ജീവിതം വിദേശ രാജ്യങ്ങളിൽ പോയി നടത്താവുന്ന വിധത്തിലുള്ള പണസമ്പാദനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം സ്വന്തം കാര്യാലയത്തിലെ മരം വരെ കട്ട് മുടിച്ച് വിറ്റ ഒരു സുജിത് ദാസ് എന്ന എസ്പിയെ പോലും ന്യായീകരിക്കേണ്ട സ്ഥിതിയാണ് പിണറായി ഗവൺമെന്റിന് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ജനങ്ങളുടെ ഇടയിൽ ചർച്ചാ വിഷയമായപ്പോൾ കേരളത്തിലെ തലപ്പത്തുള്ള എല്ലാ പോലീസുകാരെയും മാറ്റിക്കൊണ്ട് ഉത്തരവിറക്കുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? ഇതിൽ സത്യമുണ്ടെന്ന് തന്നെയാണ്. ഈ സത്യത്തെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയുള്ള പ്രതിപക്ഷത്തിന്റെ സമരങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ഈ ബഹുജനങ്ങളിൽ നിന്ന് ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്. അതേപോലെ തന്നെ കേരളത്തിന്റെ പൊതുസ്വത്ത് കൊള്ളയടിച്ച ഉദ്യോഗസ്ഥരെ എല്ലാം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു. ആ ആവശ്യത്തോടൊപ്പം ഈ നാട്ടിലെ പൊതുജനങ്ങൾ ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന്, ഈ പന്തം കൊളുത്തി സമരത്തിന്, ബഹുജന സമരത്തിലെത്തിയ എല്ലാവർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.
പാവങ്ങളുടെ പേര് പറഞ്ഞ്,
പാവങ്ങളുടെ പേര് പറഞ്ഞ്,
പാവങ്ങളുടെ പേര് പറഞ്ഞ്,
പാവങ്ങളുടെ പേര് പറഞ്ഞ്
പിണറായി നാട് ഭരിക്കുമ്പോൾ,
പിണറായി നാട് ഭരിക്കുമ്പോൾ,
പിണറായി നാട് ഭരിക്കുമ്പോൾ,
പിണറായി നാട് ഭരിക്കുമ്പോൾ,
ചാക്കരി പച്ചരി കുത്തരി ചോറ്റരി,
ചാക്കരി പച്ചരി കുത്തരി ചോറ്റരി,
ചാക്കരി പച്ചരി കുത്തരി ചോറ്റരി,
ചാക്കരി പച്ചരി കുത്തരി ചോറ്റരി,
അരികൾക്കെല്ലാം വില വർധനവ്,
അരികൾക്കെല്ലാം വില വർധനവ്,
അരികൾക്കെല്ലാം വില വർധനവ്,
അരികൾക്കെല്ലാം വില വർധനവ്,
ഉപ്പിന് പയറിന് മുളകിന് കടുകിന്,
ഉപ്പിന് പയറിന് മുളകിന് കടുകിന്,
ഉപ്പിന് പയറിന് മുളകിന് കടുകിന്,
ഉപ്പിന് പയറിന് മുളകിന് കടുകിന്,
തൊട്ടതിനെല്ലാം വില വർധനവ്,
തൊട്ടതിനെല്ലാം വില വർധനവ്,
തൊട്ടതിനെല്ലാം വില വർധനവ്. ഇതെന്തു ന്യായം, ഇതെന്തു നീതി? ഇതെന്തു ന്യായം, ഇതെന്തു നീതി? പറയൂ, പറയൂ പിണറായി. പറയൂ, പറയൂ പിണറായി. വരട്ടെ ചെങ്കാമൂരാച്ചി. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ.
മാഫിയ ഭരണം തുലയട്ടെ.
പ്രകടനം സിന്ദാബാദ്.
പിണറായിയുടെ ഭരണം തുലയട്ടെ. പിണറായിയുടെ.
കേരളത്തിന്റെ മുഖ്യമന്ത്രി കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ ഇവിടെ എല്ലാ പത്രങ്ങളും എല്ലാ ടെലിവിഷനുകളും നിത്യം തോറും വരികയാണ്. നാണക്കെട്ടുകൊണ്ടൊരു മാർക്സിസ്റ്റുകാരൻ എന്ന് പറയാൻ ഈ തിരുനാവായ പഞ്ചായത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നു, നാണക്കേടാണത്, നാണക്കേടാണ്. കാരണം വളരെ മോശമായ ബിജെപിയും ആർഎസ്എസിനെയും കടത്തിവെട്ടുന്ന വർഗീയത ഈ പിണറായി എന്ന ഈ മുണ്ടാത്ത കൂനൻ എല്ലാ സമയങ്ങളിലും കൊടുന്ന് ഈ ജനങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണ്. കാരണം നിങ്ങൾ നോക്കൂ, മലപ്പുറം ജില്ലയിൽ ഇന്ന് കാട്ടിക്കൂട്ടിയ എത്ര കേസുകളാണ്. കാരണം ഇവിടുത്തെ എസ്പി വന്നതിന് ശേഷം എത്ര കേസുകളാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ന്യൂനപക്ഷങ്ങളെയും അതുപോലെ പീഡിതമർദ്ദിത വിഭാഗങ്ങളെയും വിട്ടുകൊടുക്കാൻ വേണ്ടി പിണറായി വെച്ച ഈ എസ്പിയെയും എഡിജിപിയെയും പുറത്താക്കണമെന്ന് ഞങ്ങൾ ഒരുപാട് വട്ടം പറഞ്ഞു. പക്ഷേ അവരുടെ എംഎൽഎ തന്നെ ഇത് രംഗത്ത് വരികയും ആ എംഎൽഎ തന്നെ എല്ലാം വ്യക്തമായി പുറത്തുവിടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പറയുന്ന സുഹൃത്തുക്കളെ, എത്രയോ കാലമായി, ഒരുപാട് കാലമായി തൃശ്ശൂർ പൂരം നമ്മളെല്ലാവരും സന്തോഷത്തോടു കൂടി ഹൃദയത്തിലേറ്റി പോയി കാണുന്ന ഒരു തൃശ്ശൂർ പൂരം അത് കലക്കിക്കൊണ്ട് സുരേഷ് ഗോപിയെ MP ആക്കാൻ ശ്രമിച്ച ഈ പിണറായി എന്ന കാട്ടാളൻ ചെയ്തു കൊടുത്തതായിരിക്കുന്ന BJP ചെയ്തു കൊടുത്തതാണ്. കാരണം തന്റെ മകളെയും തന്നെയും രക്ഷിക്കാൻ BJP അല്ലാത്ത സ്റ്റേറ്റുകളിലുള്ള എല്ലാ മുഖ്യമന്ത്രിമാരെയും അറസ്റ്റ് ചെയ്തപ്പോൾ ഈ പിണറായി എന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയുമോ? അദ്ദേഹത്തിന്റെ മകളെയും അദ്ദേഹത്തെയും രക്ഷിക്കാൻ വേണ്ടിയും ഒരുപാട് കള്ളക്കേസുകളും ഒരുപാട് സാമ്പത്തിക അഴിമതികളും കാണുവാൻ വേണ്ടിയും മാത്രമായിരുന്നു ഇവരെ രക്ഷിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ വിനയത്തിന്റെ ഭാഷയിൽ പറയുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമരവുമായി മുന്നോട്ട് പോകും. ഒരു സംശയവും വേണ്ട. പിണറായിക്ക് ശേഷം ഇവിടെ പ്രളയം എന്നാകുമ്പോൾ പോലെ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത്, ഞങ്ങളുടെ കൂടെ നല്ലവരായിരിക്കുന്ന സഹോദരന്മാർ ഒന്നിച്ചണിനിരന്നുകൊണ്ട് ഈ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദുർഭരണം അവസാനിപ്പിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഇന്ന് കേരള സംസ്ഥാനമൊട്ടുക്കും ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ സൂചകമായി പന്തം കൊളുത്തി പ്രകടനം നടക്കുകയാണ്. അതോടനുബന്ധിച്ച് തന്നെ നമ്മളെ ഈ തിരുനാവായ മണ്ഡലത്തിലും വളരെ നല്ല രീതിയിൽ നല്ല ജനസഞ്ചയത്തോടു കൂടിയുള്ള ഒരു പ്രതിഷേധ പ്രകടനമാണ് നമ്മളിവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. ഈ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്ത എല്ലാ ആളുകളോടും പ്രത്യേക നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ.